പിണറായി സർക്കാർ രാജിവെച്ച് ജനവിധി തേടണമെന്നാവശ്യപ്പെട്ട് BJP കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. BJP ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ്. തത്സമയം.
അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനായി എന്നുള്ളത് കൊണ്ട് ഇത് കാണാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു യുക്തിക്ക് നിരക്കാത്ത ഒരു വാദഗതിയാണ്. അതിനെക്കുറിച്ചല്ല നമുക്കിപ്പോൾ. ചില ആളുകൾ അതിൽ കയറി പിടിച്ച് അൻവർ പറഞ്ഞ മറ്റു കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കുവാനുള്ള ഒരു ശ്രമം, അതിലൊരു ഗൂഢാലോചനയുണ്ട്. ADGP Ajith Kumar, ഞാൻ അദ്ദേഹത്തെ പലയിടത്തും പല സന്ദർഭങ്ങളിലും നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വഭാവത്തെക്കുറിച്ച് അന്നേ എന്നെപ്പോലെയുള്ള ആളുകൾക്ക് സംശയമുണ്ടായിരുന്നു. അദ്ദേഹം RSSന്റെ ഉന്നതാധികാരിയെ പലവട്ടം കണ്ടു എന്നുള്ളത് വലിയ ഒരു കുറ്റകൃത്യമായി പ്രചരിപ്പിക്കുന്ന ഒരു നിലപാട് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതൊരു ശരിയായ നിലപാടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ദാവൂദ് ഇബ്രാഹിമിനെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അതിലൊരു വലിയ അപകടമുണ്ട്. പക്ഷേ രാജ്യത്തെ ഏറ്റവും പ്രബലമായ ഒരു സംഘടന, അടുത്ത വർഷം 100 വർഷം തികക്കാൻ വേണ്ടി പോകുന്ന, ശതാബ്ദി ആഘോഷിക്കാൻ വേണ്ടി പോകുന്ന നമ്മുടെ ഭാരതത്തിൻ്റെ ഹൃദയസ്പന്ദനത്തെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പ്രതിനിധീകരിക്കുന്ന, ലോകം മുഴുവനും അംഗീകരിച്ചു കഴിഞ്ഞിട്ടുള്ള, ലോകത്തിലെ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ ഉള്ള ഏറ്റവും വലിയ ഒരു പാഠശാലയായി മാറിയിട്ടുള്ള ഒരു സംഘടനയുടെ സമുന്നതനായ നേതാവിനെ ADGP കണ്ടു എന്നുള്ള ഒറ്റ വരിയിൽ എല്ലാ പ്രശ്നങ്ങളെയും ഒതുക്കി തീർത്ത് അദ്ദേഹം പറഞ്ഞ മറ്റു കാര്യങ്ങളെ അവഗണിക്കുവാൻ നടത്തുന്ന ശ്രമത്തിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്നാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. അദ്ദേഹം ഇദ്ദേഹത്തെ കണ്ടതൊന്നും ഒരു വലിയ പ്രശ്നമില്ല. കാണാനുള്ള അവകാശമുണ്ട്. കണ്ടിട്ട് കാര്യങ്ങൾ സംസാരിക്കുവാനും ആശയവിനിമയം നടത്താനും രാജ്യത്തിൻ്റെ സ്ഥിതിഗതികളെക്കുറിച്ച് പറയാനും അത് വിവരിക്കാനും അത് പരസ്പരം മനസ്സിലാക്കുവാനും ആശയ വിനിമയത്തിനുമുള്ള അവകാശമുള്ള ഒരു പൗരൻ എന്നുള്ള നിലയിൽ ADGPയെ ആ കാര്യത്തിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അതല്ല പ്രശ്നം. പ്രശ്നം ADGPയെ കുറിച്ച് അൻവർ പറഞ്ഞ മറ്റു പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ വിജിലൻസ് ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് കണ്ണായ കണ്ണ് ആയ സ്ഥലത്ത് കോടാനുകോടി രൂപ ചെലവഴിച്ച് വലിയ കൊട്ടാരം നിർമ്മിക്കുന്ന പ്രവർത്തനം ADGPയുടെ സ്വന്തം പേരിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെയുള്ള വലിയ അഴിമതി ആരോപണം അദ്ദേഹത്തിന്റെ പേരിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിൽ